Hey guys, welcome back. അങ്ങനെ നമ്മുടെ ഗെയിമിലോട്ട് Ragnarok after day break week 1 cards വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളിത് പാക്ക് ഓപ്പൺ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ പുതിയ മാർക്കറ്റ് പിക്കൊക്കെ ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. എന്തായാലും വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. വീഡിയോ ലൈക്ക് ചെയ്യാണ്ട് കാണുന്നുണ്ട്, ഇപ്പൊ തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യുക. Okay, 3 2 1 guys, like ചെയ്തിട്ടുണ്ട്, ഇപ്പൊ തന്നെ പോയിട്ട് ലൈക്ക് ചെയ്യുക. എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. Let's go. പിന്നെ ഗൈസ്, പാക്ക് ഓപ്പണിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, നൈസ് കാർഡ്. എന്തായാലും ഇത്രയും നല്ലൊരു ലക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഞാൻ കുറച്ച് നോ കൊടുത്ത് നോ കൊടുത്ത് യെസ് കൊടുത്തു. നമ്മുടെ ആഫ്റ്റർ ഡേ ബ്രേക്കിന് മുമ്പുള്ള വീക്കിലെ മാർക്കറ്റ് പിക്ക് ആയിരുന്നു. എന്തായാലും നമുക്ക് തുറാമിൻ്റെ 1 on 9 card തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഹാപ്പിയാണ് ഗൈസ്.
Thank you.
Guys, ഈ കാർഡ് കിട്ടുന്നതിന് മുമ്പ് എൻ്റെ കയ്യിലുള്ളത് കാർലോസ് പ്യൂളിൻ്റെ കാർഡായിരുന്നു റൈറ്റ് ബാക്ക് ആയിട്ട്. എന്തായാലും നമുക്കത് ചേഞ്ച് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. Welcome to the club. എന്തായാലും ഗൈസ്, ഇതുപോലെ തന്നെ നമ്മുടെ പുതിയ മാർക്കറ്റ് പിക്കുന്ന എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ പാക്ക് ഓപ്പണിലേക്ക് കടക്കാൻ പോവാണ്. നമ്മുടെ അടുത്ത് 11,000 ജംപ്സ് ഉണ്ട്. എന്തായാലും അത് വെച്ച് നമ്മൾ മൊത്തമായിട്ട് പാക്സ് ഒക്കെ ഓപ്പൺ ചെയ്ത് ഊമ്പാൻ പോവാണ്. Okay, let's do it. Okay, ഞാനെന്തായാലും ഫസ്റ്റ് 3 ഗെയിംസിൻ്റെ പാക്കാണ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിൽ സ്ലാട്ടൻ്റെ കാർഡ് കാണുന്നുണ്ട്. സ്ലാട്ടനെ കിട്ടുമോ നോക്കാം. ആറിനെ കിട്ടുന്ന സ്ഥിതിക്ക് നമുക്ക് സ്ലാട്ടനെ തരാണ്ടിരിക്കില്ല. Okay, let's go. Okay, walkout is coming. ഈ വാക്കൗട്ട് ഗൈസ് അടിപൊളിയാണ്. ഓക്കെ, പോർച്ചുഗൽ സെൻട്രൽ മിഡ്ഫീൽഡ് ഏതൊരു ഊമ്പിയ കാർഡാണ്. യാ ഗൈസ്, ഫസ്റ്റ് പാക്ക് തന്നെ മാതിരി ഊമ്പിച്ച് വിട്ടിട്ടുണ്ട്. No guys, only for 10 shards ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നെക്സ്റ്റ് നമുക്ക് 2500 പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിലെങ്കിലും നല്ലൊരു കാർഡ് താടാ. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 2500 പാക്കാണ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലെങ്കിലും നല്ല കാർഡ് താടാ. ഹാലൻഡ് ഓർ മുസിയാല ആരെങ്കിലൊക്കെ താ. EA Sports. പിന്നെ ഗൈസ്, സത്യം പറയാലോ, ആറിനെ കിട്ടിയതിൻ്റെ ശേഷം പിന്നെ പാക്ക് ലക്ക് എന്ന് പറയുന്ന സാധനം കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്തായാലും ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ലൊരു കാർഡ് കിട്ടിയിട്ട് ഒരു കംബാക്ക് അടിക്കണം. പിന്നെ അതിന് ഈ എന്തെങ്കിലും തന്നാൽ മാത്രമേ നമുക്കൊരു കംബാക്ക് അടിക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമുക്ക് ഈ പാക്കിലൂടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. Let's go. Okay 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 guys. Okay, flag Zlatan Zlatan. No guys, central midfield just ആ സ്ട്രൈക്കർ ആയിട്ടുണ്ടെങ്കിൽ ഗൈസ് സ്ലാട്ടൻ ആയിരുന്നു കൺഫേം ആണ്. ഇതേതാ ഈ ഊമ്പിയ പ്ലെയറിനെ തന്ന് പറ്റിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഞാനൊന്ന് കൊതിച്ചു പോയി. It's okay. എന്തായാലും ഈ കാർഡ് എന്തായാലും ഒരു ദിവസം ഗൈസ് നമ്മളെ കൈ കിട്ടും. അന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓക്കെ, എന്തായാലും നമുക്ക് move to next pack. Okay, next എന്താ നമ്മൾ സെയിം പാക്ക് തന്നെയാണ് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. കാരണം നമുക്ക് ഷാർട്സ് വേണം. ഷാർട്സ് വേണമെങ്കിൽ ഗൈസ് ഇങ്ങനത്തെ പാക്സ് ഒക്കെ ഓപ്പൺ ചെയ്യണം. അല്ലാണ്ട് വേറെ വഴിയില്ല, വേറെ ഓപ്ഷൻസ് ഇല്ല. എന്തായാലും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നെറ്റിൻ്റെ എന്തോ പ്രോബ്ലം ആണ്. ഓക്കെ, യാ വന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇതിൽ വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമ്മളെ പാക്ക് ഓപ്പൺ ചെയ്യാനുള്ള മൂഡ് മൊത്തം പോയിട്ടുണ്ട്. എന്തായാലും സ്ലാട്ടന് വേണ്ടി ഗൈസ് നമ്മൾ എങ്ങനെയെങ്കിലും സ്ലാട്ടൻ ഹണ്ടിങ് ഫോർ സ്ലാട്ടൻ. എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യാം. 3 2 1 let's go.
Guys, അങ്ങനെ ആ പാക്ക് നമ്മൾ ഊമ്പിയിട്ടുണ്ട്. ഇതെന്താടാ ഒരു കാർഡെങ്കിലും മര്യാദക്ക് തരുമാരി. ഗൈസ്, ഇതിന് 3 ഗെയിംസ് കൂടി ബാക്കിയുണ്ട്. എന്തായാലും നമുക്ക് ഈ സെയിം പാക്ക് തന്നെ ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ എന്തായാലും പാക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. Here we go, pack open ചെയ്തിട്ടുണ്ട്. വാക്കൗട്ട് is coming. നല്ലൊരു ഫ്ലാഗ് താടാ. ഇതേതാ ഫ്ലാഗ് ഗൈസ്? പോയിട്ടുണ്ട്. ഓക്കെ, ഏതൊരു മുമ്പേ കാർഡാണ്. യാ ഗൈസ്, അങ്ങനെ മെയിൻ അക്കൗണ്ടിൽ ജംസ് മൊത്തം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് പരിപാടിയിലേക്ക് നടക്കാം. നെക്സ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ന്യൂ മാർക്കറ്റ് പിക്കാണ് 10Kന്റെ. Let's go. Okay, ഞാൻ എന്തായാലും അങ്ങനെ എക്സ്ട്രാ ടൈമിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഗൈസ് നമ്മൾ 10Kന്റെ മാർക്കറ്റ് പിക്ക് ന്യൂ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. 1 on 7 തൊട്ട് 1 on 11 ആയിട്ടുണ്ട് കാർഡ്സിന്റെ പോസിബിലിറ്റീസ്. ഓക്കെ, ഓ ഇതിൽ റാഗ്നറോക്ക് പ്ലേയേഴ്സിന്റെ കാർഡ്സ് ഒക്കെ ഉണ്ട് ആഫ്റ്റർ ബ്രേക്കിന് മുമ്പുള്ള. എന്തായാലും നമുക്ക് യെസ് കൊടുക്കാം. ഓക്കെ, ഒരു യൂട്ടോട്സ് പ്ലെയറിനെങ്കിൽ താടാ. ഓക്കെ ഗൈസ്, 4 പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. ഓ ഗൈസ്, പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടിയില്ല. ഓക്കെ, 1 on 8-ന്റെ മെക്ടോമിനിന്റെ യൂട്ടോട്സ് കാർഡ് ഉണ്ട്. എന്തായാലും അതെടുക്കുക. വേറെ നല്ല കാർഡ്സ് ഒന്നും കാണുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ക്ലൈം ചെയ്യാൻ പോയിട്ട്. യാ ഗൈസ്, നിങ്ങൾക്ക് ഏത് കാർഡാണ് 10K market പിന്നെ കിട്ടിയെന്ന് കൂടി കമൻറ്റ് ചെയ്യുക. നല്ല കാർഡ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടാവും എന്തായാലും. ഓക്കെ, എന്തായാലും നമുക്ക് ഇനി ക്ലൈം ചെയ്യാം. മെക്ടോമിനെ വാക്കൗട്ടൊക്കെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന അൾട്ടിമേറ്റ് ചലഞ്ച് വീക്കെൻഡ് മോഡിലെ ലാസ്റ്റ് മാച്ച് ആണ്. എന്തായാലും 1 on 3 തൊട്ട് 1 on ലെവലുള്ള പ്ലെയറിന്റെ കാർഡ് കിട്ടുന്നതാണ് കാണിക്കുന്നത്. ലാസ്റ്റ് മാച്ച് എന്തായാലും കളിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ട് വരാം.
A few moments later.
യാ, അങ്ങനെ ആ മാച്ച് നമ്മൾ കളിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മുടെ റിവാർഡ് ക്ലെയിം ചെയ്യലാണ്. Okay, walkout walkout. Yeah guys, walkout ഉണ്ട്. ഓക്കെ, which flag guys? നേരത്തെ കിട്ടിയ സെയിം കാർഡാണ്. യാ ഗൈസ്, എന്താടാ ആ സെയിം കാർഡ് തന്നെ ഗൈസ് പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫക്ക്. ഓക്കെ ഗൈസ്, എന്നാലും നോ വറീസ്, നമുക്ക് എന്തായാലും ബാക്ക് ടു പാക്ക് ഓപ്പണിൽ കിടക്കാം. Let's go. Okay guys, അങ്ങനെ നമ്മൾ സെക്കൻഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ഇവിടെ നമുക്ക് 3 ഗെയിംസിന്റെ പാക്ക് ഓപ്പൺ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. സ്ലാട്ടന്റെ കാർഡ് ഗൈസ് കിട്ടിയവരുണ്ട്. എന്തായാലും കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട് ഗെയിം പ്ലേ. ചിലർ പറയുന്നുണ്ട് ബാഡാണ് ഗെയിം പ്ലേ എന്നൊക്കെ. എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക എങ്ങനെയുണ്ട് ഗെയിം പ്ലേ എന്നുള്ള കാര്യം. ഓക്കെ, ഞാൻ എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Okay, walkout walkout walkout. Yeah, walkout is coming. ഏതാണ് ഫ്ലാഗ് ഗൈസ്? ഈ നെറ്റ്വർക്ക് ഒരു ഊമ്പിയ നെറ്റ്വർക്കാണ്, അതാണ് ലാഗ് ആവുന്നത്. ഓക്കെ, വാക്കൗട്ട് വന്നിട്ടുണ്ട്. Okay, Italian striker Inter Milano. ഇതാരടാ? ഗൈസ്, ഈ കാർഡൊക്കെ ഏതാണ്? എസ്പോസിത്തോ പുതിയ സൈനിങ് ആണ് തോന്നുന്നു. എന്താണ് നമുക്ക് നെക്സ്റ്റ് പാക്ക് ഓപ്പൺ ചെയ്യാ. 2500 ജംസിന്റെ പാക്ക് കൂടി ഓപ്പൺ ചെയ്യാനുള്ള ജംസ് ഉണ്ട്.
ഗൈസ്, പാക്ക് ഓപ്പണിങ്ങിൽ തീരെ ലക്കില്ലാണ്ടായിട്ട് വരുന്നുണ്ട്. എന്താ അറിയില്ല, ഈയൊക്കെ എന്തോ ഒരു ദേഷ്യം എന്നോടുണ്ട് തോന്നുന്നു, അറിയില്ല. എന്തായാലും നമുക്ക് ഒരു കാർഡ് പോലും അവന്മാർ തരുന്നില്ല ഗൈസ്, അതാണ് സത്യം. ഓക്കെ, എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യാ. Let's go. Walkout is coming. Please ചെയ്യാ നല്ലൊരു ഫ്ലാഗ്. തുർക്കി പൊസിഷൻ ക്യാമാണ്. ഓക്കെ, നോ ഗൈസ്, അങ്ങനെ അതും പോയിട്ടുണ്ട് ഗൈസ്. യാ ഗൈസ്, അങ്ങനെ ഞാൻ എൻ്റെ തേർഡ് അക്കൗണ്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടുന്ന് എന്തായാലും ഗൈസ് നമുക്ക് 3 ഗെയിംസിൻ്റെ പാക്ക് ഒന്നുകൂടി ഓപ്പൺ ചെയ്ത് നോക്കാം ലാസ്റ്റായിട്ട്. ഓക്കെ, here we go. നമ്മളങ്ങനെ പാക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. Walkout is coming. Last പാക്കിൽ ലാസ്റ്റ് ആയിട്ട് എന്തെങ്കിലും താടാ. ബെൽജിയമാണ് ഫ്ലാഗ്. സ്ട്രൈക്കർ ഏതാ ക്ലബ്ബ്? ഓക്കെ, 1 on 6-ന്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ ഏറ്റവും ഹയസ്റ്റ് ഗൈസിന് Ragnarok after day break week 4-ലെ കുറച്ച് കിടിലം കാർഡ്സിന് പറഞ്ഞുതരാം എടുക്കാൻ പറ്റിയത്. എന്തായാലും ഒന്നാമത്തെ ഗൈസ് ഇബ്രാഹിമോവിച്ചിന്റെ കാർഡാണ്. സ്റ്റാറ്റ്സ് വൈസ് നൈസ് ആണ്. ഗെയിം പ്ലേ എങ്ങനെയുണ്ട് അറിയില്ല. ബൈസൈക്കിൾ ട്രൈറ്റ്സ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ കിടിലം ഗോൾസ് ഒക്കെ അടിക്കാൻ പറ്റുമായിരിക്കും. ഗൈസിന് ലാട്ടന്റെ കാർഡ് പോലെ തന്നെ സെയിം ആയിട്ടുള്ള കാർഡുണ്ട്. ഹാലണ്ടിന്റെ കാർഡും അത്യാവശ്യം നല്ല കാർഡാണ്. ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഹെഡിങ് ഗോൾസ് ഒക്കെ കൂടുതൽ അടിക്കാൻ പറ്റിയൊരു കാർഡാണ്. 1250 ഷാർട്സിനൊക്കെ ഗൈസ് വെർത്താണ് ഈ കാർഡ്. 1500 ഷാർട്സിന് ഫെർഡിനാൻഡിന്റെ കാർഡ് ഉണ്ട്. ഫെർഡിനാൻഡിന്റെ കാർഡ് എടുത്താൽ നൈസ് ആവോ ചോദിച്ചാൽ അത്യാവശ്യം നല്ല കാർഡാണ്. പിന്നെ 1500 ഷാർട്സ് ഒക്കെ കൊടുത്ത് ഈ കാർഡ് എടുക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ ഗൈസ് ഡീൻ ഹുയിൻസന്റെ കാർഡ് എടുക്കലാണ്. ഡീൻ ഹുയിൻസന്റെ കാർഡ് ഗൈസ് 800 ഷാർട്സിന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഹൈറ്റുള്ള സെന്റർ ബാക്ക് ആയതുകൊണ്ട് തന്നെ ഫെർഡിനാൻഡിനെക്കാൾ കുറച്ചുകൂടി ഹൈറ്റും ഉണ്ട്. വർക്ക് റേറ്റ് നോക്കുകയാണെങ്കിൽ ഗൈസ് ഡിഫൻഡിങ്ങിൽ ഹൈ ആണ്. ഫെർഡിനാൻഡിന്റെ നോക്കുകയാണെങ്കിൽ മീഡിയം മീഡിയം ആണ് രണ്ടിലും. അതുകൊണ്ട് തന്നെ better option is Dean Huijsen ആണ്. ഗൈസിന് 650 ഷാർട്സിന് മൈക്കിൾ ഓവന്റെ ചീപ്പ് ബീസ്റ്റ് കാർഡ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Michael Owen is worth. Guys, week 4-ൽ എനിക്ക് പെർഫെക്റ്റ് കാർഡായിട്ട് തോന്നിയൊരു കാർഡാണ് ജൂഡ് ബെല്ലിംഗമിന്റെ കാർഡ്. മിഡ്ഫീൽഡേഴ്സിന്റെ കാർഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. എന്തായാലും ബെല്ലിംഗമിന്റെ കാർഡ് എടുക്കാൻ നോക്കാം. നെക്സ്റ്റ് നമ്മളെ ന്യൂ ഐക്കൺ ആയിട്ടുള്ള ഫെലൈനിന്റെ കാർഡ് കാണുന്നുണ്ട് ഗൈസ്. സ്കിൽ മൂവ്സ് മാത്രമാണ് ബാഡ് ആയിട്ട് തോന്നിയത്, ബാക്കിയൊക്കെ സെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ കാർഡ് എടുത്താൽ വെർത്താവും ഗൈസ്. മുസിയാലന്റെ അതുപോലെ തന്നെ സാക്കന്റെ കാർഡ് ഗൈസ് ഞാൻ വലുതായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നില്ല എടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് രണ്ടൊരു ആവറേജ് കാർഡ്സ് ആയിട്ടാണ് തോന്നിയത്. ഓക്കെ, നെക്സ്റ്റ് ഗൈസ് ഈ ഒരു കാർഡ് ഉഡോഗിന്റെ കാർഡ് ഗൈസ് ചീപ്പ് ബീസ്റ്റ് കാർഡാണ്. ജസ്റ്റ് ഒരു 450 ഷാർട്സിന് ഗൈസ് ഈ കാർഡ് വെർത്താണ്. ഗൈസ് ഇത്രയും കാർഡ്സ് ആണ് എനിക്ക് വീക്ക് 4-ൽ കുറച്ച് നൈസായിട്ട് തോന്നിയത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സോ ഗൈസ്, നിങ്ങളിൽ ഏതെങ്കിലും കാർഡ്സ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. യാ ഗൈസ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ അത്ര ലക്കായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ഗൈസ് പിടിക്കാം. എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ ചെയ്യുക. നിങ്ങൾക്ക് ഏത് കാർഡാണ് ഗൈസ് ടോപ്പായിട്ട് കിട്ടിയത് കൂടി കമന്റ് ചെയ്യുക ഈ ഇവന്റിൽ നിന്ന് ഗൈസ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കിടിലം കിടിലം വീഡിയോസ് ഇനിയും വരുന്നതാണ്. എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം ഗൈസ്. ബൈ.